Hello welcome back to Kenus. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് റാഗി വെച്ചിട്ട് ഒരു സ്വീറ്റ് ഡിഷുമായിട്ടാട്ടോ വന്നത്. അപ്പോൾ നമുക്ക് അടിപൊളി ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പണ്ട് കാലത്തൊക്കെ അധിക വീടുകളിലും ഉണ്ടാക്കുന്ന ഒരു മധുരമുള്ളൊരു pudding എന്നൊക്കെ പറയാം. അപ്പോൾ ഇതും പുതിയ റെസിപ്പി അല്ല, പണ്ടത്തെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മുത്താറി നമ്മൾ തലേന്ന് തന്നെ കുതിർത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കടലപ്പരിപ്പ്, ഒരു പിടി കടലപ്പരിപ്പ് ഉപ്പിട്ടിട്ട് വേവിച്ച് മാറ്റി വെക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേവിച്ചതിന് ശേഷം മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഒരു നാലാണി ശർക്കര എടുത്തിട്ടുണ്ട്. അപ്പോൾ മധുരം കുറച്ചും കൂടി വേണം എന്നുള്ള ആളാണെങ്കിൽ ഒരു അഞ്ചാണിയൊക്കെ എടുക്കാം കേട്ടോ. എന്നിട്ട് ഇതേപോലെ ശർക്കര പാനിയാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വേണ്ട ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് തേങ്ങാപ്പാൽ വേണം. അപ്പോൾ അതിനാവശ്യത്തിനുള്ള തേങ്ങ ചിരകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു മുക്കാൽ മുറി തേങ്ങയാണ് ഞാൻ ഇപ്പോൾ എടുത്തിട്ട്. നമുക്ക് കട്ടിയിൽ തേങ്ങാപ്പാൽ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മുത്താറി നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം അല്പം വെള്ളത്തോടു കൂടി മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അത്യാവശ്യം ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം. എന്നിട്ട് നല്ലൊരു വലിയൊരു അരിപ്പ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുക. അപ്പോൾ അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങാപ്പാലാണ്. അപ്പം നല്ല അല്പം കട്ടിയോട് കൂടിയിട്ട്, ഓവർ വെള്ളമൊന്നും ചേർക്കാതെ അല്പം കട്ടിയോട് കൂടിയിട്ടുള്ള ഒരൊറ്റ പാലാക്കിയിട്ട് നമ്മളെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ നമ്മുടെ മുത്താറി എന്താക്കുക, ഒരു അടി കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിക്കുക. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ശർക്കരപ്പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇത് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നതിന് മുന്നേ കേട്ടോ ശർക്കരപ്പാനി മുത്താറി മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് അതിന് ശേഷം മാത്രമാണ് നമ്മൾ ഫ്ലെയിം ഓൺ ആക്കുന്നത്. അപ്പോൾ അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതപ്പോൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താക്കുക, നല്ലതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഒരു അത്യാവശ്യം ഒരു ചെറിയ ചൂടൊക്കെ വരുന്ന ടൈമിൽ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അര ടേബിൾ സ്പൂൺ അല്ല, അര ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലോണം നമ്മൾ ഇളക്കിക്കൊണ്ട് ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു രീതിയിൽ കട്ടി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ച നമ്മുടെ തേങ്ങാപ്പാലും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കടലപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഒരു നേന്ത്രപ്പഴം നല്ല സ്ക്വയറായിട്ട് നാലായിട്ട് ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിൽ കട്ടിയിൽ കുറുകി വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടി എത്തുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, മാത്രമല്ല നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഇത് പണ്ട് ഞാനൊക്കെ ചെറുതായിരിക്കുന്ന ടൈമിലേ വീട്ടിലുമ്മ ഉണ്ടാക്കി തരുന്ന ഡിഷാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റ് ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കഴിയുകയും ചെയ്യുമല്ലോ. അപ്പോൾ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ മാത്രം മതി താനും. അപ്പോൾ ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചൊരു pudding രീതിയിലൊക്കെ